ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണത് നല്ല അടിപൊളി ഒരു വീടും 65 സെന്റ് സ്ഥലവും. നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ പാലക്കാട് ജില്ല അട്ടപ്പാടി, മണ്ണാർക്കാട് താലൂക്ക് അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. മെയിൻ റോട്ടിൽ നിന്ന് ആകെ ഒരു 100 മീറ്റർ ഉള്ളിലേക്കായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഒന്ന് കയറി കാണാം. ഇത് മെയിൻ റോഡ് ടാർ റോഡ് നേരെ ഉള്ളിലേക്കണ്ട് കയറുകയാണ്. വീട് വാടകയ്ക്ക്, നിലവിൽ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. 7000 രൂപ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വാടകക്കാരവിടെ ഇല്ല, അത് പൂട്ടിയുടെ കാരണം നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ ബാക്ക് സ്ഥലമൊക്കെ ഒന്ന് കയറി കാണാം. ഇതിന് നിലവിൽ വെള്ള സൗകര്യം പൈപ്പ് വെള്ളം ഇവിടെ ഉണ്ട്. അതിൻ്റെ പുറത്ത് നമുക്ക് ഭവാനിപ്പുഴയിൽ നിന്ന് ഭവാനിപ്പുഴ മെയിൻ റോഡ് സൈഡിൽ നമുക്കൊരു 1.75 സെൻറ്റ് സ്ഥലമുണ്ട്.
ഏന് ജാതിക്കോ?
അത് ഇതിനോട് കൂടി കിട്ടണതാണ്. ആ 1.75 സെൻറ്റ് സ്ഥലത്ത് നിന്ന് 7 HP മോട്ടറിലാണ് ഇവിടേക്ക് വെള്ളം സപ്ലൈ.
നല്ല വെറൈറ്റി ആണെന്നൊക്കെ അല്ലേ?
കാപ്പിയുണ്ട്.
എത്ര ജാതിക്ക തൈയാണ്
ഭവാനിപ്പുഴയിൽ നിന്ന് 7 HP വെള്ളം വരുന്ന ആ പൈപ്പാണിത് ഈ കാണുന്നത്.
ഉണ്ട്?
7 HP മോട്ടറിലാണ് ഇതിലേക്ക് വെള്ളം നനക്കാനുള്ള സൗകര്യം. നിലവിലിതിൽ കഴുങ്ങും തൈകൾ വെച്ചിട്ടുണ്ട്.
എല്ലാ
പിന്നെ ജാതിക്കുണ്ട്, കായ്ക്കൽ തുടങ്ങിയ ജാതി മരങ്ങൾ.
സ്ഥലം
പിന്നെ കുറച്ച് തേക്ക് ഒക്കെ ഉണ്ട്, വെട്ടാനായ തേക്കുകളൊക്കെ ഉണ്ട്, കുരുമുളക് ഒക്കെ ഉണ്ട്.
റിസോർട്ടിന് പറ്റിയ സ്ഥലമാണ്. ആ ആ home stay, resort, farm stay.
അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഞാൻ താഴെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചോളി. ഇതിന് താഴെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചോളുണ്ടോ.
രണ്ട് മുളയിട്ട് കഴിഞ്ഞാൽ അടയ്ക്കൂടെ.
ഇതിന് മേലേക്ക് കയറിയപ്പോൾ അതിൻ്റെ ഒരു ഇതാ കാപ്പിത്തോട്ടൊക്കെ ഉണ്ട്, തേയിലത്തോട്ടം, കാപ്പിത്തോട്ടം, ജാതിക്ക് എല്ലാ കൊണ്ടാ മണ്ടിയൊക്കെ സാധനങ്ങളുണ്ടിട്ടില്ല നിങ്ങൾക്ക്.
ജാതി ജാതി ഉണ്ട്.
പൈസ ഉണ്ടാക്കാൻ പറ്റിയൊക്കെ സാധനം.
മൊത്തം 65 സെന്റ് സ്ഥലം, വെറും 65 ലക്ഷം ഉറുപ്പ്യുള്ളൂ.
65 സെന്റ് സ്ഥലമാണ്. ഇതാണ്ടല്ലേ ജാതിക്കൊക്കെ ഉണ്ട്.
ചെമ്മണ്ണൂർ മെയിൻ റോട്ടുമ്പോൾ ആകെ
ജാതിക്ക
300 മീറ്റർ ഉണ്ടാവും, 100 ഉണ്ടാവും.
300 മീറ്റർ. അതെ.
മണിക്ക, ഇതിന്റെ വില എന്താ പറയണേ?
65 ലക്ഷം.
65 ലക്ഷം ഉറുപ്പ്യാണ്.
സെന്റിന് 1 ലക്ഷം ഉറുപ്പ്യ.
പൊന്നാരസംഖ്യയിൽ 65 സെന്റ് സ്ഥലവും ഒരായിരത്തി അമ്പത്
ഫ്രണ്ടില് റോട്ടിൽ 1.75 സെന്റ് സ്ഥലമുണ്ട്. പോള വെള്ളം അല്ല, പോള വെള്ളം എന്നൊക്കെ പറയുന്നു നിങ്ങൾ.
ആ, അതും പെടും. ആ,
വെള്ളം പറഞ്ഞ വെള്ളം അതുപോലെ തന്നെ എത്ര കോരി കൊടുത്താലും.
ഭവാനിപ്പുഴ വെള്ളം, 7 HP motor. ഭവാനിപ്പുഴയിൽ നിന്നാണ് വെള്ളം. 7 HP മോട്ടറിന് ഇതാ പൈപ്പ്.
ഭവാനി പോയെന്നില്ലേ മണിക്ക?
ആ പൈപ്പ് ഇതാ കാണുന്നു.
ആ
കാപ്പി,
പിന്നെ ഇതെന്താ മണിക്ക?
കുരുമുളക്, കാപ്പി, ജാതി, കുരുമുളക്
ഇതെന്താ? കാപ്പി, ജാതിക്ക, കുരുമുളക് എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
കവുങ്ങ്, കൊടംപുളി ഉണ്ട്.
അത്യാവശ്യം കുറച്ച് ചില്ലറ തേക്കും തടിമരങ്ങളുണ്ട്.
പിന്നെ തടിമരങ്ങൾ വലിയ വലിയ തേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതാ കുരുമുളക്, തേക്കുണ്ട്.
ഞങ്ങൾക്ക് സ്ഥലമുണ്ട് ബാക്ക്.
ഇനി അവിടെ വരെ പോകണം.
അവിടെ വരെ ഉണ്ട്.
ഇതേപോലെ തന്നെ സ്ഥലം.
അതെ.
അത്യാവശ്യം കുരുമുളകൊക്കെ കാച്ചി പിടിച്ചിട്ടുണ്ട്.
തേക്കുകളുണ്ട് അതിൽ കൂടിയൊക്കെ.
ആ, അപ്പുറത്തുള്ളത്, അപ്പുറത്ത് പറമ്പിൽ റബ്ബർ. നമ്മുടെ ഇതിൽ അത്യാവശ്യം തേക്കും ജാതിക്ക.
എല്ലാം ഉണ്ട്.
പട്ട.
വലുതാന്നുള്ളൂ.
നല്ല നോക്കി നടക്കണം.
അപ്പോൾ ഈ വീടിനും 65 സെന്റ് സ്ഥലത്തിനും പാട് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്
സൈഡിൽ വീട്ടിൽ തേക്ക്.
ഇത് ഒരു വട്ടം കാച്ചിട്ട് രണ്ടാമത് പിടിക്കണമെന്ന് തോന്നുന്നു.
കേട്ടോ. ഓക്കെ.
അതെ.